Hi all, welcome back to Sana's channel. ഒരുപാട് ഗുണങ്ങളുള്ള പോഷക സമ്പുഷ്ടമായ റാഗി വെച്ചുണ്ടാക്കിയ പാലപ്പം വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് പ്രമേഹബാധിതർക്കും കൊളസ്ട്രോൾ രോഗികൾക്കും അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണിത്. അരി കൊണ്ടുണ്ടാക്കിയ പാലപ്പം പോലെ തന്നെ വളരെയധികം രുചികരവും സോഫ്റ്റുമായ പാലപ്പം തന്നെയാണ് റാഗി പാലപ്പം. ഈ പാലപ്പത്തിൽ ഞാൻ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. അതിന് പകരം എന്താണ് ചേർത്തതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കപ്പ് റാഗി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം അര കപ്പ് ചോറും പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉപ്പും അതോടൊപ്പം രണ്ട് സ്പൂൺ കോക്കനട്ട് മിൽക്ക് പൗഡറും. ഇതാണ് ഞാൻ തേങ്ങയ്ക്ക് പകരമായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത്. കോക്കനട്ട് മിൽക്ക് പൗഡർ ചേർത്തുകൊണ്ട് രുചിക്കൊന്നും ഒട്ടും കുറവ് വന്നിട്ടില്ല. നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം, ഏകദേശം അരക്കപ്പോളം വെള്ളം ചേർക്കേണ്ടി വരും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് വെള്ളം അധികം കൂടാതെ നോക്കുക. എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുക. അതിനുശേഷം ഒന്നുകൂടെ എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കുക. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇതിനെ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റണം. എന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. മാവ് അപ്പത്തിൻ്റെ പാകത്തിൽ നല്ലതുപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നേരത്തെ മിക്സ് ചെയ്ത ബൗളിലേക്ക് തന്നെ മാറ്റുക. തരികളൊന്നുമില്ലാതെ നല്ല മയത്തിലാണ് മാവ് അരഞ്ഞ് കിട്ടിയത്. ഇനി ഇതിനെ ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഫെർമെൻറ്റൈസേഷൻ ആയിട്ടുണ്ടാകും. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് നോക്കിയത്. നന്നായിട്ട് മാവ് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ല പതഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു അപ്പച്ചട്ടി എടുത്ത് സ്റ്റൗവിലേക്ക് വെക്കുക. അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. എൻ്റെത് ഒരു പഴയതായതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിൽ തടവിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തവി മാവ് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കുക.
മാവൊന്ന് ചുറ്റിച്ച് വെച്ചതിന് ശേഷം രണ്ടോ മൂന്നോ സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും ആ മാവിലിങ്ങനെ ബബിൾസ് പൊട്ടി ദ്വാരങ്ങൾ വരുന്നതാണ്. അതിനുശേഷം ഒരു അതിൻ്റെ ലിഡ് വെച്ച് കവർ ചെയ്യുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം റെഡിയായിട്ടുണ്ട്. സൈഡിലൊക്കെ നല്ല ക്രിസ്പായിട്ടും ഉള്ളിൽ നടുക്ക് ഭാഗത്ത് നല്ല സോഫ്റ്റായിട്ടുമാണ് അപ്പം ഇരിക്കുന്നത്. ഇനി പാനിൽ നിന്നിതിനെ മാറ്റാം. അടുത്ത് ബാക്കിയുള്ള മാവിലൊക്കെ അപ്പം ഇങ്ങനെ ചുടുക. ഓരോ അപ്പവും ചുട്ടെടുക്കാൻ അധികം സമയമൊന്നും വേണ്ട, രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മതി. അതിലൊഴിക്കുന്ന മാവിൻ്റെ അളവനുസരിച്ച് കുറച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അരി കൊണ്ടുണ്ടാക്കുന്ന പാലപ്പം പോലെ തന്നെ വളരെയധികം രുചികരമാണ് റാഗി കൊണ്ടുണ്ടാക്കിയ ഈ പാലപ്പവും. കൂടാതെ പോഷകഗുണങ്ങളുമുണ്ട്. ഇത് വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ അവർക്കുണ്ടാക്കി കൊടുത്തവരെ ഞെട്ടിക്കാം. പാലപ്പത്തിനോടൊപ്പം കഴിക്കാൻ പറ്റാവുന്ന ഏത് കറിയും ഇതിനോടൊപ്പം ഉപയോഗിക്കാം. ഞാനിവിടെ കാബൂളിച്ചണ മസാലയാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, കമൻറ്റ്, പിന്നെ ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. അതുവരെ എല്ലാവരോടും ബൈ.